ഹലോ ചാനൽ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഓരോ ചാനലിലും കയറി ഓരോരുത്തരും പണിയെടുക്കുന്നത് ഓരോ ആവശ്യങ്ങൾക്കാണ്. മറ്റുള്ളവന്റെ കമൻറ്റ് ബാഡ് കമൻറ്റ് കേൾക്കാനല്ല. ഇത് മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ ചിരിക്കാനും അല്ലെങ്കിൽ വേറെ സന്തോഷിക്കാനുമുള്ളതാണ്. പക്ഷേ ഇതെല്ലാം ഇപ്പോൾ പണി തരുന്നുണ്ട്. ആരാണോ ഫേക്ക് I D വെച്ച് ഓരോ മെസ്സേജും ആവശ്യമില്ലാത്തത് ഇടുന്നത് അവർക്ക് ഉടനെ പണി കൊടുക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഈ മൂന്ന് വക്കീൽമാരുടെയും ഞാൻ വീഡിയോവും അവരുടെ ഫോൺ നമ്പറും ഇട്ടിരിക്കുന്നത്. ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ മാത്രം കണക്ട് ചെയ്താൽ മതി. അവരെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊന്നും അറിയേണ്ട, ആ ബാഡ് ഇട്ടവന്റെ ആ ലിങ്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അവർ അതിന്റെ ഒറിജിനൽ ഓണറിനെ കണ്ടുപിടിക്കും, അവനെ ശിക്ഷയും മേടിച്ചു കൊടുക്കും, ഫൈനും ഉണ്ട്. നൂറ് ശതമാനം ഇത് ഉറപ്പാണ്. നമ്മളെ ചാനൽ ഇതേപോലെ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടി ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുകയാണ്. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടി എന്നാലാകുന്ന സഹായമാണ് നിങ്ങൾക്ക് ഞാൻ എത്തിച്ചിരിക്കുന്നത്. എനിക്കും പറ്റിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരും ഇതേപോലെ ലൈവ് വന്ന് മെസ്സേജ് ചെയ്യാറുണ്ട്. ഞാൻ മുഖം കാണിച്ച് വീഡിയോ ചെയ്യണോ ചെയ്യണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എന്റെ ഫോണ്, എന്റെ മൊബൈല്, എന്റെ റീചാർജ് എല്ലാം എന്റെയാണ്. ഇവന് പറ്റില്ലെങ്കിൽ വേണ്ട, ഇവൻ വിഡ്രോ ചെയ്ത് പോകുന്നതല്ലേ നല്ലത്. ഇവനെന്തിന് ഫേക്ക് I D വെച്ചിട്ട് ഉണ്ടാക്കാൻ നിൽക്കുന്നത്?